ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി തൈര് മുളക് കറിയാണ് ഇന്നത്തെ റെസിപ്പി. സാധാരണ മോര് കറി ചെയ്യും പോലെയല്ല, ഇത് കുറച്ച് സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്. എന്തായാലും ഒരു തവണ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോ, തൈര് മുളക് കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ സ്പെഷ്യലായിട്ടുള്ള തൈര് മുളക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. ഇത് കറിക്കാവശ്യമായ പത്ത് പന്ത്രണ്ട് പച്ചമുളക് ഞെട്ടയ്ക്ക് ഒഴിവാക്കി മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി ഈ മുളകിൻ്റെ നടുഭാഗമെല്ലാം നമുക്കിതുപോലെ ഒന്ന് കീറിക്കൊടുക്കാം. ഇനി ഇതെല്ലാം ഇതുപോലെയൊന്ന് കീറിയെടുത്തിട്ട് അതങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് തൈരാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അതായത് അര ലിറ്റർ തൈര്. ഇനി ഇത് കട്ട പിടിച്ചാണ് ഇരിക്കുന്നെങ്കിൽ വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ ഒന്ന് ഉടച്ചെടുക്കുക. അതുപോലെ തന്നെ വെള്ളം ചേർക്കാത്ത തൈര് വേണം ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ഇനി മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, നാല് കഷ്ണം ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം അഥവാ കുമിൻ സീഡും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം. അരച്ച് പേസ്റ്റാക്കണ്ട, ചതച്ചെടുത്താൽ മതി. ദാ ഇതുപോലെ ആക്കി എടുത്താൽ മതി. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ശേഷം അടുത്തുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കാം. അതിനായി ആദ്യം ഒരു മൺചട്ടി അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായാൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായാൽ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊക്കെ പൊട്ടി വന്നാൽ വരഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. മുളകൊക്കെ നല്ലപോലെ വാടി വന്നാലുണ്ടല്ലോ, തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഈ കറിക്ക് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. അടുത്തതായി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കായപ്പൊടിയും പിന്നെ ഒരു തണ്ട് കരിയേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറു തീയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു മിനിറ്റ് മാത്രം മതിയാകും അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ മല്ലിയില നമ്മൾ തൈര് കറിയിൽ ചേർക്കാറില്ല. പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് മല്ലിയില ചേർത്തൊന്ന് തൈര് കറി ഉണ്ടാക്കി നോക്കിയോ, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചതച്ചെടുത്ത മസാലയൊക്കെ മൂത്ത് അതിൻ്റെ മണമൊക്കെ നല്ല പോലെ ആയി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന തൈര് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയും കട്ടിക്ക് വേണം ഈ തൈര് കറി ഉണ്ടാക്കിയെടുക്കാൻ, എന്നാലേ അത് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരിക്കലും വെള്ളം ചേർത്ത് നിങ്ങൾ ഈ തൈര് കറി ഉണ്ടാക്കിയെടുക്കരുത്, അപ്പം നമുക്ക് വിചാരിക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടാറില്ല. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് മിക്സായി കിട്ടിക്കോളും. ഒരുപാട് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും കളറൊക്കെ മാറി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ദാ ഇത്ര തന്നെ പരിപാടി. ഈ ഒരു തൈര് മുളക് കറി സാധാരണ ലൂസായിട്ടല്ല, ഇത്ര കട്ടി തന്നെ ആവശ്യമാണ്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ തൈര് മുളക് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാനെന്ത് മനോഹരം നോക്കി, കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇത് സെർവ് ചെയ്യാൻ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാകുന്നത്. അതുപോലെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ മുളകൊക്കെ ഞവിടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇന്നുണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് ഈ മുളക് തൈര് കറിക്ക് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി കറിയാണ്. ഈ കറിയുടെ ടേസ്റ്റ് അറിഞ്ഞാൽ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലും കൂടെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.